ഓ നിർബന്ധമായും സമവായത്തിന് വഴങ്ങേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണല്ലോ നരേന്ദ്രമോദിയെ സംബന്ധിച്ച്, BJP യെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനവിധി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു സഖ്യകക്ഷി സർക്കാരിനെ നയിക്കാനാണ്. അതായത് ഈ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഒരു BJP ക്യാബിനറ്റ് അല്ല, മറിച്ച് ഒരു NDA ക്യാബിനറ്റാണ്. ഇപ്പം നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഇതൊരു പ്രീ പോൾ അലയൻസ് ആണ്. ഈ പ്രീ പോൾ അലയൻസ് എന്ന് പറയുന്നത് എപ്പോഴാണ് രൂപപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസമാണ് രൂപപ്പെട്ടത്. അന്നത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് വാജ്പേയിയുടെയും അദ്വാനിയുടെയും നേതൃത്വത്തിൽ ഒരു NDA മുന്നണി രൂപപ്പെടുന്നത്. ആ NDA മുന്നണി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആകമാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷത്തിനും പ്രാതിനിധ്യമുള്ള മുന്നണിയായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ നിന്ന് മാത്രമാണ് ആ മുന്നണിയിൽ ആളുകൾ ഉണ്ടാകാതിരുന്നത്. അതേസമയം നമുക്ക് നോക്കൂ, ഇപ്പോൾ തമിഴ്നാട്ടിൽ നോക്കുകയാണെങ്കിൽ ജയലളിത, പി എം കെ, അതേപോലെ തന്നെ M D M K, T D P അതിൻ്റെ ഭാഗമായിരുന്നു. ജി എം സി ബാലയോഗിയാണ് ആദ്യം സ്പീക്കറാകുന്നത് ടി ഡി പിയിൽ നിന്ന്. അതേപോലെ പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് ശിവസേന, ബീഹാറിൽ നിന്ന് പിന്നെ നിതീഷ് കുമാറിൻ്റെയും ജോർജ് ഫെർണാണ്ടസിൻ്റെയും പാർട്ടിയായിട്ടുള്ള സമതാ പാർട്ടി, കിഴക്ക് പിന്നെ ബംഗാളിൽ നിന്ന് മമതാ ബാനർജിയുടെ പാർട്ടി, അങ്ങ് വടക്ക് നാഷണൽ കോൺഫറൻസ് ഫാറൂഖ് അബ്ദുള്ളയുടെ പാർട്ടി, ഇങ്ങനെ വലിയൊരു എന്താ പറയുക, ഇന്ത്യയുടെ ഒരു പരിച്ഛേദം എന്ന് തന്നെ പറയാവുന്ന, വിശേഷിപ്പിക്കാവുന്ന ഒരു ഒരു മുന്നണിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വാജ്പേയിയുടെയും അദ്വാനിയുടെയും നേതൃത്വത്തിൽ രൂപപ്പെട്ടത്. ആ ക്യാബിനറ്റ് പരിശോധിച്ച് നോക്കൂ. ആ ക്യാബിനറ്റിൽ പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് BJP ആയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഈ പറയുന്ന ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നത് പിന്നെ ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു. NDA യുടെ കൺവീനർ ആയിരുന്നത് ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു. അതേപോലെ തന്നെ നിതീഷ് കുമാർ റെയിൽവേ മന്ത്രിയായിരുന്നു. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടി ഡി പിയുടെ ജി എം സി ബാലയോഗിയാണെന്ന് സ്പീക്കറായിരുന്നത്, നാഷണൽ കോൺഫറൻസിൻ്റെ ഫറൂഖ് അബ്ദുള്ളയ്ക്ക് നല്ല വകുപ്പായിരുന്നു. ഈ അർത്ഥത്തിലൊക്കെ ശിവസേനയുടെ സുരേഷ് ബാബു, പിന്നെ സുരേഷ് പ്രഭു, അങ്ങനെയൊക്കെ വലിയ പ്രാധാനികൾ. അതേപോലെ തന്നെ BJP യിൽ നിന്നും മുരളി മനോഹർ ജോഷി, പ്രമോദ് മഹാജൻ, സുഷമ സ്വരാജ്, യശ്വന്ത് സിൻഹ, ജസ്വന്ത് സിംഗ്, ഇങ്ങനെ വലിയ, പിന്നീട് വെങ്കയ്യ നായിഡു, അങ്ങനെ വലിയൊരു നേതൃനിര. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ ഇൻടാക്റ്റ് ആയ ഒരു മുന്നണിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അധികാരത്തിൽ വന്നത്. പക്ഷേ തൊണ്ണൂറ്റി ഒമ്പതിൽ എന്താ സംഭവിച്ചത്? തൊണ്ണൂറ്റി ഒമ്പതിൽ ജയലളിത ആ മുന്നണിക്കുള്ള പിന്തുണ പിൻവലിച്ചു. അന്ന് ജയലളിതയ്ക്ക് പതിനെട്ട് എം പിമാരാണുള്ളത്. ഒരൊറ്റ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ ജയലളിതയ്ക്ക്. ആ മുന്നണി യഥാർത്ഥ രാഷ്ട്രീയ ആവശ്യം എന്തായിരുന്നു എന്നറിയാമോ? ഡി എം കെ സർക്കാരിനെ പിരിച്ചുവിടണം എന്നുള്ളതായിരുന്നു. കരുണാനിധി സർക്കാരിനെതിരെ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് ഉപയോഗിച്ച് ആ സർക്കാരിനെ പിരിച്ചുവിടണം എന്നുള്ള ആവശ്യമാണ് പിന്നെ യഥാർത്ഥത്തിൽ മുന്നോട്ട് വെച്ചത്. അല്ലാതെ വകുപ്പിന് വേണ്ടിയിട്ടുള്ള തർക്കമായിരുന്നില്ല. അവിടെ വാജ്പേയി അതിന് കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. വാജ്പേയി അത് സമ്മതിക്കാതിരുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ആ സർക്കാരിന് നിലത്ത് പോകേണ്ടി നിലത്ത് വീഴേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷേ തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ യുദ്ധം വന്നു. കാർഗിൽ യുദ്ധം കെയർടേക്കർ പ്രധാനമന്ത്രിയായിട്ടിരുന്നിട്ടാണ് നരേന്ദ്ര പിന്നെ വാജ്പേയി നയിക്കുന്നത്. ആ കാർഗിൽ യുദ്ധത്തിലെ വിജയമെന്ന് പറയുന്ന ഒരു നാഷണൽ സെന്റിമെന്റ്സ് ഉണ്ടാക്കി. അന്ന് നമുക്കറിയാമല്ലോ, ഈ പറയുന്ന പിന്നെ ജീവത്യാഗം ചെയ്ത സൈനികരുടെയൊക്കെ മൃതദേഹങ്ങൾ ശവപ്പെട്ടികളിലാക്കി അവരവരുടെ വീടുകളിലേക്ക് കൊടുത്തുവിടുന്നൊരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു BJP ക്ക്. അതാണല്ലോ പിന്നീട് വലിയ ശവപ്പെട്ടി കുംഭ കുംഭകോണം എന്നൊക്കെ പറഞ്ഞ് വന്നത് ജോർജ് ഫെർണാണ്ടസിനെതിരായിട്ട്. പക്ഷേ അതൊരു നാഷണൽ സെന്റിമെന്റ്സ് ഉണ്ടാക്കുകയും പിന്നീട് തൊണ്ണൂറ്റി ഒമ്പതിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിൽ വാജ്പേയി വീണ്ടും അധികാരത്തിൽ വരികയാണ് ചെയ്തത്. അപ്പം എ ഡി എം കെക്ക് പകരം ആരാ വന്നത്? ഡി എം കെ വന്നു ആ മുന്നണിയിലേക്ക്. അപ്പോൾ ഈ കൊയലേഷൻ എന്ന് പറയുന്നത് നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട് വാജ്പേയിയും അദ്വാനിയും അതുപോലെ തന്നെ BJP യും. പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ എന്താ സ്ഥിതി? ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് ഒറ്റയ്ക്കുണ്ടായിരുന്നില്ലേ നരേന്ദ്രമോദിക്ക്? അതുകൊണ്ട് NDA മൈൻഡ് ചെയ്യേണ്ടി വന്നോ? ഇല്ല. മുന്നൂറ്റി മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നില്ലേ രണ്ടായിരത്തി പത്തൊമ്പതിൽ? NDA മൈൻഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നോ? ഇല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ മന്ത്രിസഭ, ഇപ്പോൾ ഈ പിരിഞ്ഞു പോകുന്ന മന്ത്രിസഭയുണ്ടല്ലോ, ആ മന്ത്രിസഭയിൽ എടുത്ത് നോക്കി ആർക്കൊക്കെയാണ് പ്രാതിനിധ്യമുള്ള NDA ഇന്ന്? ശിരോമണി അകാലിദളിന് ഒരു സീറ്റ് ഉണ്ടായിരുന്നു, ഈ ഹർസിമ്രത് കൗർ എന്ന് പറയുന്ന കക്ഷി. അതേപോലെ തന്നെ രാംവിലാസ് പാസ്വാന്, അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയൻ പശുപതി പരസിന് കൊടുത്തു. അതേപോലെ തന്നെ പിന്നെ അരവിന്ദ് സാവന്ത്, പിന്നെ നമ്മുടെ ശിവസേനയുടെ അരവിന്ദ് സാവന്ത് ഉണ്ടായിരുന്നു, രാമേന്ദ്ര പ്രസാദ് ഉണ്ടായിരുന്നു, പിന്നെ ജെ ഡി യുവിൽ നിന്ന് നാല് നാല് ക്യാബിനറ്റ് മന്ത്രിമാർ, രണ്ട് സഹമന്ത്രിമാരുണ്ടായിരുന്നു, അത്വാലെ ആർ പി ഐയുടെ, അതേപോലെ പിന്നെ നമ്മുടെ അനുപ്രിയ സിംഗ് പട്ടേൽ അപ്നാദളിൻ്റെ. അപ്പോൾ ഇത്രയും പ്രാതിനിധ്യം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ അതിൻ്റെ ആവശ്യം NDA യുടെ ഘടകകക്ഷികളൊന്നും അക്കോമഡേറ്റ് ചെയ്യേണ്ട യാതൊരു സമ്മർദ്ദവും പിന്നെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരൊറ്റ NDA സമ്മേളനം വിളിച്ചുകൂട്ടി പിന്നെ തീ പോളിസി ഡിസിഷൻ എടുക്കുകയായിരുന്നില്ലല്ലോ. ഇപ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണ് അവതരിപ്പിച്ചത്? ഒരു പേപ്പറിൽ എഴുതി കൊണ്ടുവന്നിട്ട് അമിത്ഷാ അങ്ങ് അവതരിപ്പിക്കുകയാണ്. NDA ക്ക് എന്തെങ്കിലും റോൾ ഉണ്ടായിരുന്നു ആ കാര്യത്തിനകത്ത്? ഒരു റോളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വാജ്പേയിയുടെയും അദ്വാനിയുടെയും നേതൃത്വത്തിൽ രൂപപ്പെട്ട NDA രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി. ആ ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കപ്പെട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല. കാരണം ആഘോഷിക്കപ്പെട്ടാൽ ഇവരെയൊക്കെ കൊണ്ടുവന്നിരുത്തി ഒന്ന് ആദരിക്കുകയൊക്കെ വേണമല്ലോ. അതിൻ്റെ ഒന്നും ആവശ്യം ഉള്ളതായിട്ട് നരേന്ദ്രമോദിക്ക് തോന്നിയില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആവശ്യമില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇനഫ് മെമ്പേഴ്സ്, ഭൂരിപക്ഷമൊക്കെ ആവശ്യത്തിലധികം തന്നെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മെച്ചപ്പെട്ട പല വകുപ്പുകളും ഇവർ കൈയടക്കി പോകും എന്നൊക്കെ ഉള്ളത് സ്വാഭാവികമാണ്. കാരണം വെച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരും. ഒന്ന്, ടി ഡി പിയെ സംബന്ധിച്ചിടത്തോളം ഈ ആന്ധ്രാപ്രദേശ് ബൈഫർക്കേറ്റ് ചെയ്തതിന് ശേഷം ഈ തെലുങ്കാന രൂപപ്പെടുന്നതോടുകൂടി വലിയൊരു സാമ്പത്തിക മേഖലയാണ് ഈ തെലുങ്കാനയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്താ പ്രത്യേക സംസ്ഥാന പദവി വേണം. പ്ലസ് അമരാവതിയെ ക്യാപിറ്റലാക്കുക എന്ന് പറയുന്നത് വലിയ പ്രോജക്റ്റാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ. അമ്പത്തെണ്ണായിരം കോടി രൂപയുടെ പ്രോജക്റ്റാണ് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പ്രോജക്റ്റിലേക്ക് വലിയ പൈസ വേണം. അപ്പം ഈ രീതിയിൽ നല്ല വകുപ്പുകളുണ്ടാകും. ഇപ്പോൾ സർഫസ് ട്രാൻസ്പോർട്ട് അടക്കമുള്ള വകുപ്പുകൾ ഉണ്ടാകണം. കാരണം വെച്ചാൽ ഈ മറ്റൊരു ഹൈദരാബാദ് അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്യണം. വെച്ചാൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു ഹൈടെക് സിറ്റി ഉണ്ടാക്കുന്ന ആളാണല്ലോ ചന്ദ്രബാബു നായിഡു. അക്കാലത്ത് ചന്ദ്രബാബു നായിഡു അറിയപ്പെടുന്നത് സിഇഒ ഓഫ് ആന്ധ്രാപ്രദേശ് എന്നാണ്. ആദ്യമായിട്ടൊരു മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റിൻ്റെ സിഇഒ എന്ന് വിളിക്കപ്പെട്ടത് ചന്ദ്രബാബു നായിഡുവിനെയാണ്. പിന്നീട് അത് ബാംഗ്ലൂരേക്ക് പോവുകയാണ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഹൈദരാബാദ് പോലൊരു ഹൈടെക് സിറ്റിയെ റീബിൽഡ് ചെയ്യണം. അതിന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന അമരാവതിയാണ്. അതിന് വലിയ പൈസ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊരു പ്രത്യേക പിന്നെ സംസ്ഥാന പദവി അദ്ദേഹം ആവശ്യപ്പെടുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബീഹാറിൻ്റെയും സ്ഥിതി ഇത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അടുത്ത വർഷം. അപ്പോൾ അവിടെ ഒരുപാട് പണം ചിലവഴിച്ച് പല കാര്യങ്ങളും നിതീഷ് കുമാറിന് ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ബീഹാറും ബൈഫർക്കേറ്റ് ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? ജാർഖണ്ഡ് അപ്പുറത്തോട്ടങ്ങ് പോയി. ജാർഖണ്ഡായിരുന്നു വലിയ സാമ്പത്തിക മേഖല. നമുക്കറിയാലോ, മൈൻസും മിനറൽസും ഒക്കെ ഉള്ളത് ജാർഖണ്ഡിലാണ്. മിച്ച ബജറ്റ് അവതരിപ്പിക്കുന്ന സംസ്ഥാനമായിരുന്നു ജാർഖണ്ഡ്. അപ്പോൾ ബീഹാർ ഈ പറഞ്ഞ കണക്ക് വെള്ളപ്പൊക്കത്തിലും കൃഷി ഒഴുകിപ്പോകലും ഒക്കെ ആയിട്ട് വലിയ ദുരിതം അനുഭവിച്ചൊരു ഒരു സംസ്ഥാനവുമാണ്. ആ അർത്ഥത്തിൽ ബീഹാറിനും പ്രത്യേക പദവി ആവശ്യപ്പെടും. എപ്പോഴും ഈ ക്യാബിനറ്റ് പദവിയും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിലല്ല ഒരു സർക്കാർ പോകുന്നത്. സർക്കാർ ഇപ്പം പോകുന്നത് ഒരു പോളിസി പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടാണ്. അതാണല്ലോ ഞാൻ ഈ തൊണ്ണൂറ്റിയെട്ട് ചൂണ്ടിക്കാണിച്ചത്. ഈ എ ഡി എം കെ പിൻവലിക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഈ പറയുന്ന രാഷ്ട്രീയ ആവശ്യം മുന്നോട്ട് വെച്ചു. ആ രാഷ്ട്രീയ ആവശ്യം എന്ന് പറയുന്നത് പിന്നെ കരുണാനിധിയെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. ഇതുപോലെ രാഷ്ട്രീയ ആവശ്യങ്ങളുണ്ട്. ഇപ്പം തന്നെ നോക്കൂ, ജെ ഡി യുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താ? കാസ്റ്റ് സർവേ നടത്തണമെന്നാണ്. നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനൊന്നില് കാസ്റ്റ് സർവേക്ക് യു പി എ ഉത്തരവിട്ടു. അങ്ങനെ സർവേ സെൻസസ് നടക്കുകയും ചെയ്തു. പക്ഷേ അതിനകത്ത് എന്യൂമറേഷനിലൊക്കെ വന്ന ചില പിഴവുകൾ കൊണ്ട് അത് നടപ്പാക്കാനും പ്രഖ്യാപിക്കാനും കഴിയാതെ പോയി. നടപ്പാക്കി, പക്ഷേ പ്രഖ്യാപിക്കാൻ കഴിയാതെ പോയി. അക്കാര്യത്തിൽ ഒരു മുന്നോട്ട് പോക്കും നടത്താത്ത ഗവൺമെൻറ്റാണ് രണ്ട് NDA ഗവൺമെൻറ്റുകൾ എന്ന് പറയുന്നത്, BJP ഗവൺമെൻറ്റുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ജോ പിന്നെ ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് ഈ പറയുന്ന കാസ്റ്റ് സെൻസസ് എന്ന് പറയുന്നത്. അത് നടപ്പാക്കിയിട്ടുള്ള ആളാണ് ഈ പറയുന്ന നിതീഷ് കുമാർ. അവിടെ ഒരു വിട്ടുവീഴ്ചയും നിതീഷ് കുമാർ ചെയ്യില്ല. അങ്ങനെ പോകാൻ കഴിയുമോ? അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ സെൻസസ് നടപ്പാക്കിയിട്ടേ അതിങ്ങനെ വെറുതെ നമുക്ക് കക്ഷത്ത് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളിലേക്ക് പോകണം അല്ലേ? ആ ഇംപ്ലിമെന്റേഷനിലേക്ക് പോകുമ്പം റിസർവേഷൻ്റെ പരിധി ഉയർത്തണം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. അതാണ് കാത്തു നിൽക്കുന്ന ഒരു പ്രശ്നം. അതേപോലെ തന്നെ ഈ പറയുന്ന യൂണിഫോം സിവിൽ കോഡിൻ്റെ കാര്യത്തിനകത്താണെങ്കിലും സി എയുടെ കാര്യത്തിനകത്ത് ഇപ്പോൾ വാദം തുടങ്ങാൻ പോവാണ് സുപ്രീം കോടതിയിൽ അല്ലേ? അപ്പോൾ കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ള വിഷയമായിട്ടും തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ അധികാരത്തിലിരുന്ന വാജ്പേയി ഗവൺമെൻറ് കണ്ടൻഷ്യസ് ഇഷ്യൂസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതൊക്കെ മാറ്റി വെച്ചിരുന്നത്. Article three seventy, uniform civil code, Ayodhya, ഇതെല്ലാം കണ്ടൻഷ്യസ് ഇഷ്യൂസാണ്. അങ്ങനെ മാറ്റി വെച്ചുകൊണ്ടാണ് NDA ഒരു പൊതുമിനിമം പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ മാറുന്നു. അതായത് ഇനി എല്ലാം ഇതെല്ലാം കണ്ടൻഷ്യസ് ഇഷ്യൂസ് ആയിട്ട് മാറും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചന്ദ്രബാബു നായിഡുവിൻ്റെ ഏറ്റവും സ്ട്രോങ് ആയ വോട്ട് ബാങ്കിലൊന്നാണ് മുസ്ലിം വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ജനതാ പിന്നെ മറ്റേ നിതീഷ് കുമാർ നിതീഷ് കുമാറിൻ്റെ മുസ്ലിങ്ങളുടെ നേതാവാണ് ബീഹാറിൽ, പിന്നെ ഒ ബി സിയുടെയും മുസ്ലിങ്ങളുടെയും നേതാവാണ് നിതീഷ് കുമാർ. അപ്പം അങ്ങനെ ഒരു ആൻറ്റി മുസ്ലിം പോളിസികളിലേക്കോ ഒന്നും തന്നെ പോകാൻ കഴിയില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ പറയുന്ന രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏകപക്ഷീയമായി ഏകഛത്രാധിപതിയായി നിന്നിരുന്നൊരു നരേന്ദ്രമോദി ചുരുങ്ങുകയും കട്ട് ഡൗൺ സൈസ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മാറുകയും അങ്ങനെ സഖ്യകക്ഷികളുമായി ആലോചിച്ച് മാത്രം പോളിസി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇനി എല്ലാ കാര്യങ്ങളും സഖ്യകക്ഷികളുമായി കൂടിയാലോചിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു. ആ അർത്ഥത്തിൽ സമവായത്തിന് ഇനി തയ്യാറായേ പറ്റൂ. സമവായത്തിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കൾ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാലോ, നാൽപ്പത്തെട്ട് പേജാണ് ഉള്ളത് ഈ പറയുന്ന മാനിഫെസ്റ്റോ BJP യുടെ. അറുപത്തിയെട്ട് തവണയാണ് നരേന്ദ്രമോദി ഇന്ന് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അത് കുഴപ്പമില്ല, അതിപ്പോൾ അവരുടെ പാർട്ടിയുടെ നേതാവാണ്, അങ്ങനെ പ്രിന്റ് ചെയ്യുന്നതിനകത്തും തെറ്റില്ല. പക്ഷേ ഇപ്പോൾ മുതൽ അദ്ദേഹത്തിന് N D A N D A N D A Gathbandhan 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 എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഗഡ്ബന്ധൻ്റെ ഈ പറയുന്ന സമ്മർദ്ദത്തിൽ ഭരിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരിക്കണം.
Meet the Editors.